ഹായ്, ഹലോ, നമസ്കാരം. Welcome back to our channel. Kerala PSC recently ചോദിച്ചിട്ടുള്ള പരീക്ഷ പേപ്പറുകൾ ഡിസ്കസ് ചെയ്യാണ് നമ്മൾ. 28/6/2024-ന് PSC നടത്തിയ 077/2024 എന്ന പരീക്ഷയുടെ ചോദ്യ പേപ്പറിലെ GK ചോദ്യങ്ങൾ നമുക്ക് പരിചയപ്പെടാം. അതിൻ്റെ ഉത്തരങ്ങൾ നോക്കാം. നമുക്ക് ആദ്യത്തെ ചോദ്യത്തിലോട്ട് പോകാം. ആദ്യത്തെ ചോദ്യം ഇതാണ്: താഴെ തന്നിട്ടുള്ളവയിൽ തെറ്റായ ജോഡി ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. നാല് ഓപ്ഷൻസ് നിങ്ങൾക്ക് കാണാം, ഞാനത് വായിക്കാം. ശ്രീനാരായണ ഗുരുവിൻ്റെ ആദ്യ ശ്രീലങ്ക സന്ദർശനം നടന്ന വർഷം 1918 എന്ന് പറയുന്നു. തത്വപ്രകാശിത സ്ഥാപിച്ചത് വാഗ്ഭടാനന്ദനാണെന്ന് പറയുന്നു. ഓപ്ഷൻ സി പറയുന്നത് പ്രത്യക്ഷ ദൈവരക്ഷാസഭ പൊയ്കയിൽ യോഹന്നാനാണ്, അതായത് ശ്രീ കുമാരഗുരുദേവനാണ് സ്ഥാപിച്ചതെന്ന് പറയുന്നു. ഓപ്ഷൻ ഡി പറയുന്നു തിരുവിതാംകൂറിൻ്റെ ഝാൻസി റാണി എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് AV Kuttimalu അമ്മേനെയാണ് എന്ന് പറയുന്നു. ഉത്തരം നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ കിട്ടിയിട്ടുണ്ടാവും. തന്നിട്ടുള്ളവയിൽ തെറ്റായ ജോഡി ഓപ്ഷൻ ഡി ആണ്. തിരുവിതാംകൂറിൻ്റെ ഝാൻസി റാണി ആരാണ്? അത് അക്കാമ്മ ചെറിയാനാണ്. രണ്ടാമത്തെ ചോദ്യം എന്താണ്? താഴെ തന്നിരിക്കുന്നവയിൽ സ്വാമി ദയാനന്ദ സരസ്വതിയുമായി ബന്ധപ്പെട്ട് തെറ്റായ പ്രസ്താവനയാണ് ചോദിച്ചിരിക്കുന്നത്. ആദ്യത്തെ പ്രസ്താവന ഇങ്ങനെയാണ്: ശുദ്ധിപ്രസ്ഥാനത്തിൻ്റെ സ്ഥാപകൻ സ്വാമി ദയാനന്ദ സരസ്വതിയാണ്. ഇന്ത്യ ഇന്ത്യക്കാർക്ക് എന്ന മുദ്രാവാക്യം ആദ്യമായി ഉയർത്തിയത് സ്വാമി ദയാനന്ദ സരസ്വതിയായിരുന്നു. അപ്പോൾ ഈ രണ്ട് സ്റ്റേറ്റ്മെൻറ്റ് എന്താണ്? ശരിയാണ്. സി എന്താണ് പറയുന്നത്? സ്വാമി ദയാനന്ദ സരസ്വതി 1874-ൽ ആര്യ സമാജം സ്ഥാപിച്ചു എന്ന് പറയുന്നു. ഓപ്ഷൻ ഡി പറയുന്നു ദയാനന്ദ സരസ്വതിയുടെ ഒരു കൃതിയാണ് സത്യാർത്ഥ ഭൂമിക എന്ന് പറയുന്നു. അപ്പോൾ രണ്ടാമത്തേൻ്റെ തെറ്റായ പ്രസ്താവന ഏതാണ്? ഓപ്ഷൻ സി ആണ്. സ്വാമി ദയാനന്ദ സരസ്വതി 1874-ൽ ആര്യ സമാജം സ്ഥാപിച്ചു എന്ന് പറയുന്നത് തെറ്റാണ്. അടുത്ത ചോദ്യത്തിലോട്ട് പോകുന്നു. നിസ്സഹകരണ പ്രസ്ഥാനത്തെ ഹിമാലയൻ മണ്ടത്തരം എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? ഉത്തരം ഓപ്ഷൻ ബി മഹാത്മാഗാന്ധി തന്നെയാണ് നിസ്സഹകരണ പ്രസ്ഥാനത്തെ ഹിമാലയൻ മണ്ടത്തരം എന്ന് വിശേഷിപ്പിച്ചത്. ഓർത്തു വയ്ക്കുക. നാലാമത്തെ ചോദ്യം, 90-ാം ആണ്ട് ലഹളയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനകൾ ഏത്? നാല് പ്രസ്താവനകളുണ്ട്. ഒന്നാമത്തത് അയ്യങ്കാളിയായിരുന്നു ഈ സമരത്തിന് നേതൃത്വം നൽകിയത്. കൊല്ലവർഷം 1190-ലാണ് ഈ ലഹള നടന്നത്. പുലയ സമുദായത്തിലെ കുട്ടികളുടെ സ്കൂൾ പ്രവേശനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ശ്രീമൂലം തിരുനാളിൻ്റെ ഭരണകാലത്തായിരുന്നു ഈ പ്രക്ഷോഭണം ആരംഭിച്ചത്. തന്നിട്ടുള്ളവയിൽ ശരിയായ പ്രസ്താവന ഏതാണ്? 1ഉം 3ഉം 4ഉമാണ്. അതായത് ഓപ്ഷൻ സി ആണ് ശരി ഉത്തരം. കൊല്ലവർഷം 1190-ലാണോ ഈ ലഹള നടന്നത്? അല്ല. എന്നാണെന്ന് നിങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തുമല്ലോ. അടുത്ത ചോദ്യത്തിലോട്ട് പോകുന്നു. അഞ്ചാമത്തെ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്ന അടിസ്ഥാന വിവരങ്ങളിൽ നിന്നും അവ സൂചിപ്പിക്കുന്ന വ്യക്തിയെ തിരിച്ചറിയുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. 1888 നവംബർ 11-ാം തീയതി ജനിച്ചു. അടിയുറച്ച മതേതര ജനാധിപത്യ വിശ്വാസിയായിരുന്ന ഇദ്ദേഹം ഹിന്ദു മുസ്ലിം ഐക്യത്തിനായി പ്രവർത്തിച്ചു. സൗദി അറേബ്യയിൽ ജനിച്ച ഇദ്ദേഹത്തിൻ്റെ മാതാവ് അറബ് വംശജിയായിരുന്നു. മരണാനന്തര ബഹുമതിയായി രാജ്യം ഭാരതരത്ന നൽകി ഇദ്ദേഹത്തെ ആദരിച്ചു. അപ്പോൾ ആരാണ് ഇദ്ദേഹം എന്നാണ് ചോദ്യം. ഉത്തരം നിങ്ങൾക്കറിയാമെന്ന് വിചാരിക്കുന്നു. ഓപ്ഷൻ എ മൗലാന അബുൽ കലാം ആസാദ് ആണല്ലേ. മെക്കയിൽ ജനിച്ച മൗലാന അബുൽ കലാം ആസാദ്.
അടുത്തത്, ലോകത്തിലെ ആദ്യ ഭൂപടം നിർമ്മിച്ച ഗ്രീക്ക് ചിന്തകൻ ആരാണെന്നാണ് ചോദ്യം. ഉത്തരം അനക്സിമാൻഡർ. ആരാണ്? അനക്സിമാൻഡർ ആണ് ലോകത്തിലെ ആദ്യത്തെ ഭൂപടം നിർമ്മിച്ച ഗ്രീക്ക് ചിന്തകൻ. ഏഴാമത്തെ ചോദ്യം, ഇന്ത്യ ഒരു റിപ്പബ്ലിക്കാണ്, അതിൻ്റെ കാരണം എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരം ഓപ്ഷൻ സി, ഇന്ത്യയുടെ രാഷ്ട്രത്തലവനെ ആരാണ്? അദ്ദേഹം ഒരു തെരഞ്ഞെടുക്കപ്പെടുന്ന വ്യക്തിയാണ്, അതുകൊണ്ട് ഇന്ത്യ ഒരു റിപ്പബ്ലിക്കാണ് എന്നറിയപ്പെടുന്നു. എന്താണ്? ഇന്ത്യയുടെ രാഷ്ട്രത്തലവൻ തെരഞ്ഞെടുക്കപ്പെടുന്ന വ്യക്തിയാണ്, അതുകൊണ്ട് ഇന്ത്യ ഒരു റിപ്പബ്ലിക്കാണ്. എട്ടാമത്തെ ചോദ്യം എന്താണെന്ന് നോക്കാം നമുക്ക്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായ പ്രസ്താവനകൾ തിരിച്ചറിയുക എന്നാണ്. ഡിജിറ്റൽ സിഗ്നലുകളെ അനലോഗ് സിഗ്നലുകളായും അനലോഗ് സിഗ്നലുകളെ ഡിജിറ്റൽ സിഗ്നലുകളായും മാറ്റാൻ കഴിവുള്ള ഉപകരണമാണ് മോഡം എന്ന് പറയുന്നു. രണ്ടാമത്തത്, വൈഫൈ എന്നതിൻ്റെ പൂർണ്ണരൂപം വയർലെസ് ഫിഡോ നെറ്റ് എന്നാണ് രണ്ടാമത്തെ സ്റ്റേറ്റ്മെൻറ്റ്. മൂന്ന്, മോഡുലേറ്റർ എന്നതിൻ്റെ ചുരുക്കരൂപമാണ് മോഡം. നാലാമത്തത്, ലാറ്റക്സ് എന്ന സോഫ്റ്റ്വെയർ വികസിപ്പിച്ചെടുത്തത് ലിസ്ലി ലാംപോർട്ടാണ്. തന്നിട്ടുള്ളവയിൽ ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെയാണ്? ഉത്തരം ഓപ്ഷൻ എ 1ഉം 4ഉമാണ് ശരിയായിട്ടുള്ളത്. ഒമ്പതാമത്തെ ചോദ്യത്തിലോട്ട് പോകാം. 1974 ഇന്ത്യയുമായി കച്ചാത്തീവ് ഉടമ്പടി ഒപ്പുവച്ച ശ്രീലങ്കൻ പ്രധാനമന്ത്രി ആരാണ്? ഉത്തരം സിരിമാവോ ഭണ്ഡാര നായകെ. ആരാണ് 1974 ഇന്ത്യയുമായി കച്ചാത്തീവ് ഉടമ്പടി ഒപ്പുവെച്ച ശ്രീലങ്കൻ പ്രധാനമന്ത്രി? സിരിമാവോ ഭണ്ഡാര നായകെ. പത്താമത്തെ ചോദ്യം, മിഷൻ ദിവ്യാസ്ത്ര ഇന്ത്യയുടെ ഏത് മിസൈൽ സംവിധാനവുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? ഓപ്ഷൻ സി അഗ്നി 5ഉമായിട്ടാണ് മിഷൻ ദിവ്യാസ്ത്ര എന്നത് അഗ്നി 5 എന്ന മിസൈൽ സംവിധാനവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അടുത്തത് 11-ാമത്തെ ചോദ്യം, 2024 ഗോൾഡ്മാൻ പരിസ്ഥിതി പുരസ്കാരം നേടിയ ഇന്ത്യക്കാരൻ ആരാണ്? ഉത്തരം ഓപ്ഷൻ എ അലോക് ശുക്ല. അപ്പോൾ 2024 ഗോൾഡ്മാൻ പരിസ്ഥിതി പുരസ്കാരം നേടിയതാരാണ്? അലോക് ശുക്ലയാണ്. ഏത് മേഖലയിലെ പ്രവർത്തനങ്ങൾക്കാണ് 2023 സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം നർഗീസ് മുഹമ്മദിന് ലഭിച്ചത്? ഉത്തരം വനിതകളുടെ അവകാശ സംരക്ഷണങ്ങൾക്കായുള്ള പ്രവർത്തനങ്ങൾക്ക്. ഓപ്ഷൻ ഡി ആണ് ശരി ഉത്തരം. 2023 സമാധാനത്തിന് നൊബേൽ സമ്മാനം കിട്ടിയത് ആർക്കാണ്? നർഗീസ് മുഹമ്മദിനാണ്. ഏത് മേഖലയിലെ പ്രവർത്തനത്തിന്? വനിതകളുടെ അവകാശ സംരക്ഷണങ്ങൾക്കായുള്ള പ്രവർത്തനം. ഇന്ത്യൻ ഭരണഘടനയുടെ ഏത് ഭാഗമാണ് ശൈശവ പരിചരണവും വിദ്യാഭ്യാസവും, അതായത് early childhood care and education സംബന്ധിച്ച് പ്രതിപാദിക്കുന്നത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരം ഓപ്ഷൻ സി അതായത് എന്ത്? ഭാഗം 4, അതായത് നിർദ്ദേശക തത്വങ്ങളാണ് ഏർലി ചൈൽഡ്ഹുഡ് കെയർ ആൻഡ് എഡ്യൂക്കേഷനെ കുറിച്ച് പറയുന്നത്. അവസാനത്തെ ചോദ്യം നോക്കാം നമുക്ക്. ഇതിലെ ഭൂമിയിൽ 90 കിലോഗ്രാം ഭാരമുള്ള ഒരു വ്യക്തിയുടെ ചന്ദ്രനിലെ ഭാരം എത്രയായിരിക്കും? അതായത് ഭൂമിയിൽ ഉള്ള ഭാരത്തിൻ്റെ 1/6 ചന്ദ്രനിലുള്ള ആൾക്ക് ഭാരം ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ 90-ൻ്റെ 1/6 എന്ന് പറയുമ്പോൾ 15 കിലോഗ്രാം. അതാണ് ഓപ്ഷൻ ഡി അല്ലേ? സോ ഇത്രയും കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. അടുത്ത വീഡിയോയിൽ കാണാം. ഉപകാരപ്രദമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കൂടുതലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank.